ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമെല്ലാം നിറഞ്ഞ ബാല്യകൗമാര യൗവനങ്ങൾ താണ്ടി അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും പ്രമുഖമായ നേതൃപദവിയിലേക്കെല്ലാം എത്തി. ആലപ്പുഴയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ എത്രയോ കാലം പുരുഷൻ ചേട്ടൻ മുന്നിൽ നിന്ന് നയിച്ചു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ നേതൃനിരയിലേക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്കും സംസ്ഥാന എക്സിക്യൂട്ടീവിലുമെല്ലാം ദീർഘനാൾ അദ്ദേഹം പ്രവർത്തിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ കമ്മിറ്റി എന്നതാണ് പാർട്ടി കമ്മിറ്റിക്കകത്തുള്ള പ്രത്യേകമായ ഒരു ഏറ്റവും പ്രമുഖമായ കമ്മിറ്റി. സംഘടനാ കമ്മിറ്റിയുടെ ചുമതലക്കാരൻ പുരുഷൻ ചേട്ടനായിരുന്നു ദീർഘനാൾ. അങ്ങനെയെല്ലാം തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ നേതാവ് ഉൾപ്പെടെയുള്ള നിരവധിയായ ഇടങ്ങളിലൂടെയാണ് നമ്മളെല്ലാം ആദരപൂർവ്വം പുരുഷൻ ചേട്ടൻ എന്ന് വിളിക്കുന്ന പുരുഷൻ സഖാവ് ടി പുരുഷോത്തമൻ നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രമുഖനായ നേതാവായി മാറിയത്. ഔപചാരികമായ വിദ്യാഭ്യാസത്തിൻ്റെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളെല്ലാം ബിരുദങ്ങളുടെ അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദങ്ങളുടെ ഒക്കെ ഇനങ്ങൾ പേരിനോടൊപ്പം തുന്നിച്ചേർക്കാൻ ആ മനുഷ്യനുണ്ടായിരുന്നില്ല. എന്നാൽ മലയാള ഭാഷയെ ഇത്രയും നന്നായി പ്രയോഗിക്കുന്ന ഒരാളിനെ നമുക്ക് കാണാൻ കഴിയുമോ എന്ന് ഒന്ന് ഓർത്തു നോക്കുക. എത്ര അയത്ന ലളിതമായും എത്ര സരസമധുരമായും അദ്ദേഹം മലയാള ഭാഷയെ ഇട്ട് അമ്മാനമാടി. ചെറുവാരണം പുരുഷോത്തമൻ എന്ന പേരിൽ കേരളത്തിലെ ആനുകാലികങ്ങളിൽ പുരുഷൻ ചേട്ടൻ കവിത എഴുതുമായിരുന്നു. ഞാൻ ആ പേരാണ് ആദ്യം കേട്ടു തുടങ്ങിയത്. ടി പുരുഷോത്തമൻ എന്നുള്ളത് പിന്നീട് കേൾക്കുന്ന ഒരു പേരാണ്. ചെറുവാരണം പുരുഷോത്തമൻ എന്ന പേരിൽ എത്രയോ കവിതകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. മലയാള ഭാഷാ സാഹിത്യത്തിൻ്റെ രംഗത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഒരു കടന്നുവരവ് അല്ലെങ്കിൽ ആ രംഗത്തേക്കുള്ള അദ്ദേഹത്തിൻ്റെ ഇടപെടൽ എന്നത് രാഷ്ട്രീയത്തിൻ്റെ ഭാഗത്തേക്ക് കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വന്നതിൻ്റെ പേരിൽ എന്തോ എവിടെ വെച്ചോ മുറിക്കപ്പെട്ടു അല്ലെങ്കിൽ മുറിയപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. കലാസാഹിത്യ സാംസ്കാരിക മേഖലയെക്കുറിച്ച് നല്ല ധാരണയും ബോധ്യവും പുരുഷൻ ചേട്ടനുണ്ടായിരുന്നു. വയലാർ സമരഭൂമിയിൽ വാർഷികാചരണ പരിപാടികളുടെ ഭാഗമായി ഒക്ടോബർ 27-ന് മുറതെറ്റാതെ നടക്കുന്ന ഒരു പ്രസംഗം, അത് പുരുഷൻ ചേട്ടൻ്റെ പ്രസംഗമായിരുന്നു. അത് വിഖ്യാതവും ആയിരുന്നു. സ്വാഗത പ്രസംഗമാണ്. അധ്യക്ഷനുണ്ട്, ഉദ്ഘാടകനുണ്ട്, മറ്റ് മുഖ്യ അതിഥികളെല്ലാമുണ്ട്. പക്ഷേ അവരുടെ ആരുടെയും പ്രസംഗമല്ല അവിടെ ഏറ്റവും പ്രമുഖമായ പ്രസംഗം. ആ പ്രസംഗകൻ്റെ പേര് സ്വാഗത പ്രസംഗകൻ എന്നായിരിക്കാം. പക്ഷേ സ്വാഗത പ്രസംഗം മറ്റെല്ലാ പ്രസംഗത്തിനും മുകളിലായിരുന്നു. അങ്ങനെ സാധാരണ ഒരിടത്തും സംഭവിക്കുന്നത് കാണുകയേ ഇല്ല. ചിലയിടത്തെല്ലാം സ്വാഗത പ്രസംഗകർ അവരുടെ പ്രസംഗം നീട്ടുമ്പോൾ നമുക്കൊക്കെ അസ്വസ്ഥതകളുണ്ടാവും. നമ്മൾ വാച്ചിൽ നോക്കും. ഉദ്ഘാടകരാവട്ടെ, അധ്യക്ഷരാവട്ടെ, ബാക്കിയുള്ളവരാവട്ടെ, സദസ്സാവട്ടെ, ചിലപ്പോൾ അങ്ങനെയൊക്കെ നോക്കുന്നതാണല്ലോ നമ്മളുടെ ഒരു പതിവ് രീതി. ആ പതിവ് രീതി എല്ലാ കൊല്ലവും പുരുഷൻ ചേട്ടൻ മരിക്കുന്നത് വരെയും ഒക്ടോബർ 27-ന് ലംഘിക്കപ്പെടുന്ന ഒരിടമായിരുന്നു.
വയലാറിലെ സമരഭൂമി അല്ലെങ്കിൽ രക്തസാക്ഷി മണ്ഡപം നിൽക്കുന്ന ഇടം. അവിടെ സ്വാഗത പ്രസംഗകൻ എത്ര വേണമെങ്കിലും നീട്ടി പ്രസംഗിക്കും. കാരണം അത് പുരുഷൻ ചേട്ടനാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അതിനു മുമ്പോ അതിന് പിമ്പോ ഒരു സ്വാഗത പ്രസംഗകനും അത്തരത്തിൽ പ്രസംഗിക്കാൻ ധൈര്യമുണ്ടായിട്ടില്ല, അതിന് കഴിഞ്ഞിട്ടും ഇല്ല. കാരണം അത് പുരുഷൻ ചേട്ടൻ്റെ കഴിവായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. നീട്ടി പ്രസംഗിക്കാനല്ല അവിടെ അദ്ദേഹത്തിൻ്റെ കഴിവ്. വയലാർ കവിതകളുടെ ആഴങ്ങളിൽ പോയി മുങ്ങിത്തപ്പി നമ്മൾ ഇതുവരെയും കാണാത്ത മുത്തുകൾ എടുത്തു കൊണ്ടുവന്ന് നമ്മളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ നമ്മൾ പോലും ഇങ്ങനെ കണ്ണും കാതും കൂർപ്പിച്ച് കേട്ടിരിക്കുമായിരുന്നു. വയലാർ കവിതകളിലൂടെ ഓട്ടപ്രദക്ഷിണം നടത്തിയിട്ടുള്ളവരൊക്കെ ചിലപ്പോൾ വേദിയിലും സദസ്സിലുമെല്ലാം ഉണ്ടാവാം. പക്ഷേ ആരുടെയും ശ്രദ്ധയിൽ പെടാത്ത ഇടങ്ങളിൽ നിന്നും ഞാൻ നേരത്തെ പറഞ്ഞ വാക്ക് ആവർത്തിച്ചാൽ പുരുഷൻ ചേട്ടൻ പോയൊന്ന് മുങ്ങിത്തപ്പിക്കൊണ്ടുവന്ന് നമ്മുടെ മുമ്പിലേക്കൊന്ന് തുറന്നു വെക്കുമ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ വല്ലാണ്ട് ആകൃഷ്ടരായി പോകുമായിരുന്നു. ആ സ്വാഗത പ്രസംഗത്തിൻ്റെ മേന്മ അതായിരുന്നു, ആ സ്വാഗത പ്രസംഗത്തിൻ്റെ പ്രത്യേകത അതായിരുന്നു, ആ സ്വാഗത പ്രസംഗത്തിൻ്റെ മധുരം അതായിരുന്നു. അതുകൊണ്ട് പുന്നപ്ര വയലാർ സമരഭൂമിയിലെ മുഖ്യമായ പ്രസംഗങ്ങൾ ഒന്നായി അത് മാറി. വയലാർ രാമവർമ്മ എന്ന കേരളത്തിൻ്റെ വിപ്ലവ കവിയെ സാധാരണ മനുഷ്യരുടെ മനസ്സുകളിലേക്ക് എത്തിക്കുന്നതിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടിനെയും അദ്ദേഹത്തിൻ്റെ സിനിമാ ഗാനങ്ങളുടെ പ്രത്യേകതയെ എല്ലാം ഓരോ സമ്മേളനങ്ങളിലും ഓരോ അനുഭവത്തിൻ്റെ രീതികളെ നമ്മുടെ മുമ്പിലേക്ക് പുരുഷൻ ചേട്ടൻ അവതരിപ്പിക്കുകയായിരുന്നു. ഞാൻ വിശദാംശങ്ങളിലേക്കെല്ലാം കടന്നു പോകാൻ ഒരുമ്പെടുന്നില്ല. പുരുഷൻ ചേട്ടൻ രാഷ്ട്രീയ പ്രശ്നങ്ങളെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കുക. എതിരാളികളുടെ മർമ്മം പിളർക്കുന്ന വാക്കുകളെ ഇങ്ങനെ എയ്തു വിടാനുള്ളൊരു കഴിവ് നമ്മളൊക്കെ ഇങ്ങനെ കണ്ണുമിഴിച്ച് നോക്കി നിന്നിട്ടുണ്ട്. എത്രയോ പേർ ആ വാക്കുകളുടെ ശരമേറ്റ് മുറിവേറ്റിട്ടുണ്ട് അവർക്കെല്ലാം. എത്രയോ പേരുടെ മർമ്മം പിളർത്തിയിട്ടുണ്ട് ആ വാക്കുകളെല്ലാം. പാർട്ടി കമ്മിറ്റികളിൽ പുരുഷൻ ചേട്ടൻ്റെ ഇടപെടൽ നമുക്ക് എത്രമേൽ ഹൃദ്യമായിരുന്നു, നമ്മളെല്ലാം അനുഭവിച്ചിട്ടുള്ള കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ വിശദാംശങ്ങളിലേക്കെല്ലാം കടന്നു പോകാൻ ഒരുമ്പെടുകയല്ല. നമ്മളിൽ നിന്ന് വളരെ വേഗത്തിൽ ചിലപ്പോൾ ഇപ്പോഴൊക്കെയും നമ്മുടെ കൂടെ ഉണ്ടാവേണ്ട ഒരാളായിരുന്നു പുരുഷൻ ചേട്ടൻ. പക്ഷേ രോഗം അദ്ദേഹത്തെ നമ്മിൽ നിന്ന് കീഴ്പ്പെടുത്തി കൊണ്ടുപോവുകയായിരുന്നു. രോഗപീഠയാൽ വലയുമ്പോഴും അദ്ദേഹ ചിന്താഗതികൾക്കും അദ്ദേഹത്തിൻ്റെ ഹാസ്യ രീതിയിലൊക്കെയുള്ള കാര്യങ്ങളുടെ അവതരണത്തിനും അതിനൊന്നും അല്പം പോലും കുറവ് വരുത്തിയിരുന്നില്ല. ആരെയും ബുദ്ധിമുട്ടിക്കാൻ പാടില്ല എന്ന് അദ്ദേഹത്തിന് ശാഠ്യമുണ്ടായിരുന്നു. ഒരാളെ പോലും രോഗത്തിൻ്റെ പേര് പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, വീട്ടിലുള്ളവരെ പോലും എന്നുള്ള ശാഠ്യമാണ്. ആശുപത്രിയിലേക്ക് പോകുമ്പോൾ ഇനി വേറെ ആരോടും പറയേണ്ടതില്ല, ഞാൻ വീട്ടിൽ പോലും പറഞ്ഞിട്ടില്ല എന്ന് യാത്രാമധ്യേയാണ് എന്നോട് പറയുന്നത്. വീട്ടിലുള്ളവരെയും കൂടി വിളിക്കണ്ടേന്ന് ചോദിക്കുമ്പോൾ വേണ്ട, ഞാൻ പിന്നീട് എന്തെങ്കിലും കള്ളം പറഞ്ഞോളാം, സഖാവ് ഇതിനിടയ്ക്ക് ആരെയും വിളിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി അമൃതയിലേക്ക് പോകുന്നത്. അവിടെ ചെന്ന് പരിശോധനകൾ ഒന്നാം ദിവസം രണ്ടാം ദിവസം ഒക്കെ ആവുമ്പോഴേക്കുമാണ് മാരകമായ രോഗത്തിൻ്റെ പിടിയിലേക്ക് പുരുഷൻ ചേട്ടൻ അമർന്നിരിക്കുന്നു എന്നും വേദനയോടുകൂടി മനസ്സിലാക്കുന്നത്. ഇനിയും എല്ലാ ചികിത്സകളും ചെയ്ത് നോക്കിയാലോ എന്നും ഞങ്ങളെല്ലാവരും പറഞ്ഞു നോക്കി. പാർട്ടി സെന്ററിൽ നിന്ന് സഖാവ് കാനൻ രാജേന്ദ്രൻ, അദ്ദേഹത്തിന്റെ നിർബന്ധമാണ് പുരുഷൻചേട്ടനെ അപ്പോഴെങ്കിലും ആശുപത്രിയിലേക്ക് എത്തിക്കാൻ ഇടവരുത്തിയത്. പലപ്പോഴും പുരുഷൻചേട്ടൻ ഒഴിഞ്ഞു മാറുമായിരുന്നു. ഞാനും സഖാവ് ആഞ്ചലോസും കൂടി എത്രയോ തവണ വീട്ടിൽ പോയി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന നേതാക്കന്മാരിൽ പലരും അദ്ദേഹത്തെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ആർക്കെങ്കിലും പറഞ്ഞ് നമ്മുടെ വഴികളിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരാൻ കഴിയുമോ എന്ന് ഒന്ന് ആലോചിച്ച് നോക്കണം. അവിടെയെല്ലാം നമ്മളെ അദ്ദേഹം വകഞ്ഞ് മാറ്റുമായിരുന്നു, അടുത്ത കാര്യങ്ങളിലേക്ക് കടക്കുമായിരുന്നു. സഖാവ് കാനമൊക്കെ പറഞ്ഞാൽ അദ്ദേഹം കേൾക്കും. അങ്ങനെ അപൂർവങ്ങളിൽ അപൂർവമായി മാത്രമേ അദ്ദേഹം ആരുടെയെങ്കിലും വാക്കുകൾക്ക് അങ്ങനെ കേട്ട് അനുസരിച്ച് നിൽക്കുമായിരുന്നു. അതിലൊന്ന് സഖാവ് കാനൻ രാജേന്ദ്രനായിരുന്നു. അതിലൊന്നെന്നല്ല, അത് സഖാവ് കാനത്തിന്റെ അടുത്ത് മാത്രമായിരുന്നു ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും കൂടി തീരുമാനിച്ച് സഖാവ് കാനത്തോട് ഇക്കാര്യം പറയുകയും സഖാവ് കാനം പ്രത്യേകമായി വിളിച്ച് ഇരുത്തി സംസാരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഒരു ചർച്ച നടത്തിയിട്ട് പോകാം എന്ന് തീരുമാനിക്കുകയും ചെയ്തു. അപ്പോഴേക്കും ഏറെ വൈകിപ്പോയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെയെല്ലാം ബുദ്ധിമുട്ടുമ്പോഴും എങ്ങനെയാണ് പാർട്ടി കാര്യങ്ങൾ എന്നതിലായിരുന്നു അദ്ദേഹത്തിന് ഏറ്റവും കൂടുതലായി താല്പര്യമുണ്ടായിരുന്നത്. എല്ലാവർക്കും ശരിക്കൊന്ന് പങ്കെടുക്കാൻ കഴിയാതെ കോവിഡ് വല്ലാത്ത ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിതച്ചുകൊണ്ടിരിക്കുന്ന ഒരവസരത്തിലാണ് പുരുഷൻ ചേട്ടൻ നമ്മിൽ നിന്ന് വിട്ടകന്ന് പോയത്. പക്ഷെ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ എക്കാലത്തും നമുക്കെല്ലാം ഏറ്റവും വലിയ കരുത്താണ്, ഏറ്റവും വലിയ തണലാണ്. ഒരിക്കലും മരിക്കാത്ത ഒരുപാട് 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 ഓർമ്മകളാണ് നമ്മുടെ മുമ്പാകെ പുരുഷൻ ചേട്ടൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ പ്രവർത്തനങ്ങളിലൂടെ അവതരിപ്പിച്ചത്. പുരുഷൻ ചേട്ടന്റെ ഒരിക്കലും മരിക്കാത്ത ആ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരപൂർവ്വം ശിരസ് നമിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.